ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ ട്വിസ്റ്ററാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കയറ്റി അത്യാവശ്യം നോക്കുമ്പോൾ അതിൻ്റെ പ്ലഗിലൊന്നും കറണ്ട് വന്നില്ല. അപ്പോൾ നമ്മളത് വയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ വയറിങ് ഫുള്ള് വയറിങ് കിറ്റ് ശരിക്കും കംപ്ലൈൻ്റ് ആണ് മൊത്തത്തിൽ. അതായത് ഒട്ടുമിക്ക വയറുകളും പൊട്ടിയ കിടക്കണേ. തന്നെയല്ല നമ്മൾ ഈ ഹാൻഡിൽ തിരിയുന്ന ഭാഗത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന ഭാഗത്ത് തന്നെ വയറാണ് കട്ടായേക്കണത്. അപ്പോൾ നമുക്ക് ഒന്നാമത് ഈ മോഡൽ പാർട്സുകൾ കിട്ടാനായിട്ട് ഒരുപാട് ഡിലേ ഉണ്ടാവും, ഒരുപാട് താമസം ഉണ്ടാവും. അപ്പോൾ തൽക്കാലം നമുക്കെന്ന് വെച്ചാൽ വയറിംഗ് ഒക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡാമേജുള്ള വയറ് കട്ട് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് സോൾഡർ ചെയ്തൊക്കെ എടുക്കാം നമുക്ക്. തൽക്കാലം അങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് വിളിക്കാം കേട്ടോ. കാരണം ഞാൻ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ഓടിച്ചാലാണ് എന്താണ് വണ്ടിയുടെ അവസ്ഥ എന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിലവിൽ കാർബറേറ്ററിൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു എയർ ഫിൽട്ടർ കാർബറേറ്റർ ആ ഭാഗമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതേപോലെ വണ്ടി ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ബ്രേക്കുകളൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. രണ്ട് ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അതൊക്കെ മെയിനായിട്ട് നോക്കാം. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് കയറ്റിയപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഞാനത് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കിയാലാണ് കൃത്യമായിട്ട് അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പ്രോബ്ലംസ് എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊന്ന് വണ്ടി ഒന്ന് ഓടിക്കാവുന്ന കണ്ടീഷനിലാക്കിയതിന് ശേഷം ഒന്ന് വിളിക്കാം കേട്ടോ. അപ്പോൾ വണ്ടി വർക്കിനിപ്പം ഒന്ന് കയറിയിട്ടുള്ളൂ. നമ്മളെ ബുക്കിങ്ങിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് എടുത്തു വരുമ്പോഴാണ് താമസം വരുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയാണ് ബാക്കിയത്തെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 3-4 ദിവസം പിടിക്കും. നമ്മൾ നോക്കിയതൊക്കെ ഗ്യാപ്പ് പോലെയാണ് നമുക്ക് ഈ ഇമാതിരി വർക്കൊക്കെ ഗ്യാപ്പ് പോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതും പ്രകാരം നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് വണ്ടി ഒന്ന് കയറ്റിയപ്പോൾ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറയാം. ഇതൊക്കെയാണ് അതിൻ്റെ അവസ്ഥ. പിന്നെ എനിക്ക് തോന്നുന്നു ബാറ്ററിക്ക് ഇതും ഇരിക്കണ പുതിയ ബാറ്ററിയാണ്. എക്സൈഡിൻ്റെ ബാറ്ററിക്ക് പുതിയ ബാറ്ററിയാണ് ഇതും ഇരിക്കണത്. അപ്പോൾ കാഴ്ചയിൽ പുതിയതാണ്. അപ്പോൾ ജസ്റ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വയറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കട്ടെ. എന്നിട്ട് കണ്ടീഷൻ പറയാം കേട്ടോ. ഓക്കെ.